അപ്പം ചപ്പാത്തി കൊണ്ട് എങ്ങനെ പൂരി ഉണ്ടാക്കാം എന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന ചപ്പാത്തി, കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ വലിയൊരു പരന്ന പ്ലേറ്റ് എടുക്കുക, അതിനകത്ത് ഒരു ചപ്പാത്തി വീതം ഇങ്ങനെ വെക്കുക. ഇതെല്ലാവർക്കും അറിയാലോ, ഇടിയപ്പം ഉണ്ടാക്കുന്ന സംഭവമാണ്. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, ഓൾറെഡി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, അത് ചൂടാകാൻ പോവുകയാണ്. അപ്പം നമുക്കിത് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് ഇതെല്ലാം ദേ ഇതുപോലെ വന്നിട്ടുണ്ട്, ഇതുപോലെ തന്നെ കണ്ടോ, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി സെറ്റ് ചെയ്തെടുക്കാം. അവസാനം അതെങ്ങനെ വന്നിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അവസാനം വന്നിരിക്കുന്നത് ഇത് ഇങ്ങനെയാണ്. അത് നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റി കഴിയുമ്പോൾ ഉണ്ടല്ലോ ഒരു സ്റ്റാറിൻ്റെ രൂപത്തിൽ വരും. ദേ ഒരു സ്റ്റാറിൻ്റെ രൂപത്തിൽ വരും. നമുക്കിനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരല്പം മാവ് ഇട്ട് കൊടുക്കാം. ആ ചൂടായിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ചെറിയ ചെറിയ പൂരിയാണ് ഉണ്ടാക്കുന്നത്. എത്ര കഴിച്ചാലും മതി വരില്ല. എനിക്കാണെങ്കിൽ ഏറ്റവും ചെറിയ പൂരിയാണ് ഭയങ്കര ഇഷ്ടം. നമുക്ക് എത്ര കഴിച്ചാലും മതി വരാത്ത ഒരൈറ്റം. ഇതെങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ചെറുതായിട്ടുണ്ടാക്കാം, വലുതായിട്ടുണ്ടാക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്.
ഇപ്പം തന്നെ കാണാൻ എന്ത് രസമാണ്. കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. നമുക്കിത് ഇഷ്ടപ്പെടുമെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. കാരണം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അതേ കണ്ടില്ലേ, കൊച്ചു പൂരി പറക്കി പറക്കി കഴിക്കാൻ പറ്റും പെട്ടെന്ന്. എനിക്ക് നല്ല ഫ്രൈ ആവുന്നതാണ് ഇഷ്ടം. ഈ പപ്പടം പൊള്ളുന്നത് പോലെ പൊള്ളിയിരിക്കുന്നതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. ഇനി നമുക്കിത് തൽക്കാലം മാറ്റി വെക്കാം. എന്നിട്ട് വേറൊരെണ്ണം എടുക്കാം. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം നിൻ കവിളിൽ വിടരും അനുരാഗവതി. അപ്പൊ ഇനി നമുക്ക് സ്റ്റാറിനെ ഇട്ട് കൊടുക്കാം. ചൊടിയിണകളിൽ ആലിപ്പഴം പൊഴിയും കായാമ്പൂ കണ്ണിൽ വിടറും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടിയിണകളിൽ ആലിപ്പഴം പൊഴിയും. പുറത്ത് നല്ല മഴയായിരുന്നു. അപ്പം മഴയൊക്കെ ഞാൻ കുറച്ച് നനഞ്ഞിട്ടുണ്ട്. നനഞ്ഞിട്ടാണ് ഞാൻ ഇപ്പം വന്നത്. അപ്പം കുറച്ച് ലേറ്റായി. ഇനിയിപ്പം ഫുഡ് ഞാൻ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. നമുക്ക് സ്റ്റാർ വേണ്ടാന്നുണ്ടെങ്കിൽ ചെറുതാക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ഓക്കെ, നാച്ചുറലായിട്ട് നമുക്ക് എല്ലാം ഒരേ ഷേപ്പിന് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. ഇത്രയും ഫ്രൈ ആവുന്നതാണ് എനിക്കിഷ്ടം. നമുക്കിനി ഇത് അടുത്തതല്ല ഇട്ട് കൊടുക്കാം. കമലദളം കവിളിൽ വിടരും അനുരാഗവതി ഇത് നമുക്ക് ലാസ്റ്റ് ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഏറ്റവും ലാസ്റ്റ് രണ്ടെണ്ണം കൂടെ ഉണ്ട്, ചെറിയ പൂരി. അപ്പം അതും കൂടെ ചെയ്തെടുത്തിട്ട് നമുക്ക് ഒരു വെറൈറ്റി ചെയ്യാം. ഇനി നമ്മൾ ചെയ്യാൻ പോണ പൂരി വേറെ വെറൈറ്റിയാണ്. അപ്പോൾ നമുക്ക് ഒരു ചപ്പാത്തിയിൽ ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പം ഇനി വേണ്ടത് കത്രികയാണ്. ഇതെന്താണ്? ഇത് ഒരു ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കി, പിന്നെ ഇതിനെ കോണോട് കോൺ മടക്കി, കണ്ടില്ലേ, ഇങ്ങനെ മടക്കിയിട്ടുണ്ട്. ഇതിനെ നമുക്കിനി ചെയ്യാനുള്ള എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ കോണുകൾ കട്ട് ചെയ്തെടുക്കുക. നമുക്ക് കോണിലുള്ള ചപ്പാത്തി ദേ ഇങ്ങനത്തെ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വെറൈറ്റി കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് ഒരുപാട് വെറൈറ്റിയിലൊക്കെ നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടും. മനസ്സിലായില്ലേ? എപ്പോഴും നമ്മൾ ഒരേ കാര്യം തന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കും അത് ഇഷ്ടപ്പെടില്ല. ഇനി നമുക്കിത് ഏകദേശം ഉള്ളതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. യെസ്, ഞാൻ അങ്ങോട്ട് പോയാൽ ഇത് കരിഞ്ഞു. ചെയ്യുമ്പോൾ വളരെ നോക്കി ചെയ്യണം, അല്ലെങ്കിൽ പണി പാളും. ഓക്കെ, ഇത് ലോലം പോലെ ഇരിക്കുന്ന സാധനമാണ്.
എനിക്ക് ഇത്രയും ഫ്രൈ ആണ്, അതാണ് എനിക്കിഷ്ടം. അപ്പം ഇങ്ങനെ ഒരുപാട് പേര് ചെയ്തിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, അറിയില്ല. പക്ഷെ ഞാൻ ഇങ്ങനെ ചെയ്യാറുണ്ട്. എനിക്ക് ചപ്പാത്തി ഇഷ്ടമാണെങ്കിലും അത്ര ഒരു ഇതല്ല. പിന്നെ ചപ്പാത്തി മേടിച്ചിട്ട് പെട്ടെന്ന് എളുപ്പത്തിന് നമുക്കിപ്പോൾ ഒരു പൂരിയൊക്കെ കഴിക്കണമെന്ന് തോന്നി എളുപ്പത്തിന് ഒരു ചപ്പാത്തി മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അതിന് നമ്മൾ കിടന്ന് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു ചപ്പാത്തി മേടിക്കുക, പൂരി ഉണ്ടാക്കുക, അത്ര കാര്യമേ ഉള്ളൂ. മനസ്സിലായില്ലേ? നല്ല പൊള്ളിയൊക്കെ വരും, നല്ല വലുതായിട്ട് പപ്പടം പൊള്ളുന്ന പോലെ പൊള്ളിയൊക്കെ വരും, നല്ല സൂപ്പറായിട്ട്. അതിനുദാഹരണം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, പൊള്ളി ഇരിക്കുകയാണ്. മാനത്തെ കായലിൽ മണപ്പുറത്ത്. ഞാൻ ഇത്ര ചപ്പാത്തി ഉണ്ടാക്കുന്നുള്ളൂ, ബാക്കി ഞാൻ എടുത്ത് വെക്കാൻ പോവാണ്. ബാക്കി പിന്നെ ചൂടോടുകൂടി നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിയോ അല്ലെങ്കിൽ പൂരിയോ ഒക്കെ ഉണ്ടാക്കാം. അപ്പം ഇത്രയും ആവശ്യമേ എനിക്കുള്ളൂ. ഓക്കെ, ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ പക്കിയും കാര്യങ്ങളും അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. മഴയാവുമ്പോൾ പിന്നെ അവർക്കും പാറി പറന്നൊക്കെ നടക്കണ്ടേ, അതുകൊണ്ട് അവരും അങ്ങോട്ടോടി ഇങ്ങോട്ടോടിയൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് ജനലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
കടവത്ത് തോണിയടുത്തപ്പോൾ പെണ്ണിന്റെ കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം, കവിളത്ത് മഴവില്ലിൻ നിഴലാട്ടം. ഇത് പിന്നെ ഉണ്ടല്ലോ, ഇങ്ങനെ ഓരോരോ പീസായിട്ട് എടുത്ത് വെച്ചിട്ട് നമ്മൾ മാവ് കടലമാവ് സെറ്റ് ചെയ്തിട്ട് കടലമാവിൽ മുക്കി ഇടാന്നുണ്ടെങ്കിൽ ഇതൊരു നാല് മണി പലഹാരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ, നാല് മണി പലഹാരമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ വെറൈറ്റികളൊക്കെ ഉണ്ട്. കളഭം തരാം ഭഗവാൻ മനസ്സും തരാം, പക്ഷി പാടും പാട്ടും. പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് പൂരിയുടെ കൂടെ സാമ്പാറാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. സാമ്പാർ കോമ്പിനേഷൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. കടലക്കറിയൊക്കെ നന്നായിരിക്കും, പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം സാമ്പാർ. ഞാൻ ഒത്തിരി പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴൊക്കെ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. ഇന്നിപ്പം ഞാൻ സാമ്പാറല്ല, ഒരു വെറൈറ്റി വെച്ച് കഴിക്കാൻ പോവുകയാണ്. അതെന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാൻ കളഞ്ഞു പോയൊരു സ്വപ്നങ്ങൾ ഉള്ളിനുള്ളിൽ പൂത്തുവിടുമുള്ളത്. കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കാൻ കളഞ്ഞു പോയൊരു സ്വപ്നങ്ങൾ. നമുക്ക് എണ്ണ കുറച്ചുകൂടെ വേണ്ടി വരും. എണ്ണ കുറച്ചുകൂടെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. ഇപ്പൊ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി ആയി പൂരി. ചെറിയ ചെറിയ പീസ് ആക്കിയപ്പോൾ നിറയെ ഇതായിട്ടുണ്ട്. നല്ല തിളച്ച് കിടക്കുകയാണ്. അപ്പൊ സംഭവം ഉണ്ട് കേട്ടോ, ഇത്തിരി ഉണ്ട്. ഇത്രയും കൂടെ ചെയ്തെടുത്താൽ ഓക്കെ, ഇന്നത്തെ കാര്യം ഓക്കെ. ഇത് പൂരി ഉണ്ടാക്കി കട്ടൻ ചായയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. മാറിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാറിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. കരയ്ക്കു മീതെ ശൂന്യാകാശം താഴെ മഴ തൂങ്ങി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, ദാഹജലം തരുമോ. മാറിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ, ഒരു നോക്കു കാണാൻ, ഒരു വാക്കു കേൾക്കാൻ, ഒരുമിച്ചാ ദുഃഖത്തിൽ പങ്കുചേരാം. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ, ഒരു വാക്കു കേൾക്കാം, ഒരു നോക്കു കാണാം, ഒരുമിച്ചാ ദുഃഖത്തിൽ പങ്കുചേരാം. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായ വിടത്തെ അരികിൽ വാനം പോൽ വന്നെങ്കിൽ. അപ്പോൾ ചപ്പാത്തി കൊണ്ട് പൂരി ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്കിനി കഴിക്കുന്നത് കാണാം. ഓക്കെ, വായോ. അപ്പം ഞാൻ പൂരി ഉണ്ടാക്കിയിട്ടുണ്ട്. ചപ്പാത്തി കൊണ്ടുണ്ടാക്കിയ പൂരിയാണിത്. ഇത് ഞാൻ വീഡിയോ ഫുള്ളായിട്ട് വരുന്നുണ്ട്, എല്ലാവരും കയറി കാണണം. പൂരിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല വാള മീൻകറിയാണ്, വറുത്തരച്ച് വെച്ച നല്ല വാള മീൻകറിയുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ കട്ടൻ ചായയുണ്ട്, കണ്ടില്ലേ? വാവ്, തീ പാറുന്ന കട്ടൻ ചായ. അപ്പം നമുക്കിത് കഴിക്കാം. ഇപ്പം തന്നെ നാവിൽ രുചി കൂറയാണ്. ഇത് നമുക്കിങ്ങനെ എടുത്തിട്ട് ഇതിനകത്ത് മസാലയൊക്കെ ചേർത്തിട്ട് വെച്ചിട്ട് കറിവേപ്പില, ഒന്നും പറയാനില്ല. നിങ്ങൾ ആരെങ്കിലും കഴിച്ചിട്ടില്ലേ കഴിച്ചു നോക്കൂ. ഞാൻ പറഞ്ഞത് എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോയെന്ന് മനസ്സിലാവും. തേങ്ങ വറുത്തരച്ച് വെക്കണം. വാള മീൻകറി സൂപ്പർ ടേസ്റ്റ്. മീനിൻ്റെ പീസാണേ കഴിക്കുമ്പോൾ. എനിക്ക് മീനിങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി ഇടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്ന സംഭവം, വേറൊന്നുമല്ല. ദേ പൊളി, ഒന്നും പറയാനില്ല. ദേ അപ്പോൾ ഇത് മാത്രമല്ല, ചപ്പാത്തി കൊണ്ട് രണ്ട് മൂന്ന് മോഡലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ എനിക്ക് ഇത്രയും ഫ്രൈ ആവുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇങ്ങനെ പപ്പടം പൊള്ളുന്നത് പോലെ കണ്ടോ, ഇങ്ങനെ ആവുന്നതാണ് എനിക്കിഷ്ടം.
അത് മാത്രമല്ല, ഞാൻ സ്റ്റാർ ഉണ്ടാക്കിയിട്ടുണ്ടല്ലേ, സ്റ്റാർ. ചപ്പാത്തി ഉണ്ടാക്കി, ചപ്പാത്തി കൊണ്ട് പൂരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ കയറി കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ. ചെയ്യുന്നതിലൊക്കെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക, പൊറുക്കുക. പറയാൻ വാക്കുകളില്ല, പൊള്ളി ടേസ്റ്റ്. അപ്പം സത്യം പറഞ്ഞാൽ സംസാരിക്കാൻ പറ്റില്ല, കഴിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കാണുക, ഇതേപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. എന്നിട്ട് ടേസ്റ്റ് ഉണ്ടോ ഇല്ലെന്നുള്ള പറയാം. അപ്പം ഇനി തൽക്കാലം വിട പറയുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ നേരുകയാണ്. Tata, bye bye. Okay.